ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? 1857. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. 2021-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ വിഷയം എന്താണ്? രാഷ്ട്രം ആദ്യം, എപ്പോഴും ആദ്യം. രഘുപതി രാഘവ രാജാറാം എന്ന പ്രശസ്തമായ ഗാനം രചിച്ചത് ആര്? തുളസീദാസ്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം? സത്യമേവ ജയതേ. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യം? ബഹ്റൈൻ. ലോകമാന്യ എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ്? ബാലഗംഗാധര തിലക്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? കച്ചവടത്തിനു വേണ്ടി. വാഗൺ ട്രാജഡി നടന്നത് എന്ന്? 1921 നവംബർ 10. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? CR Das. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവം. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ആഗസ്റ്റ് 9. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്ന്? 1885 ഡിസംബർ 28. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏത്? ബോംബെ സമ്മേളനം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? സരോജിനി നായിഡു. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. മലബാർ ലഹള നടന്ന വർഷം? 1921. രാഷ്ട്രപതി എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഉപ്പു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡി യാത്ര.
ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്ത വ്യക്തി? യൂസഫ് മെർലി. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശിപായി ലഹള. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതെവിടെ? മീററ്റ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ദേശീയ നേതാവ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയും അനുയായികളും ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് എന്നാണ്? 1942 ഓഗസ്റ്റ് 9. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി തയ്യാറാക്കിയത്? മഹാത്മാഗാന്ധി. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞത് ആര്? മഹാത്മാഗാന്ധി. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഗാന്ധിജി എത്ര തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു? 5 തവണ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് എപ്പോൾ? 1947 ആഗസ്റ്റ് 15. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനം? ന്യൂഡൽഹി. നമ്മുടെ ദേശീയ പതാകയ്ക്ക് പറയുന്ന പേരെന്ത്? ത്രിവർണ പതാക. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? കേരളവർമ്മ പഴശ്ശിരാജ. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? 1930. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം? രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അംബാസ് ത്യാബ്ജി. ചൗരി ചൗര സംഭവം നടന്ന വർഷം? 1922. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill.
1857-ലെ വിപ്ലവത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? മംഗൾ പാണ്ഡെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ? Hunter commission.